Hi all, welcome to Blasters Arena. Jamshedpur F സിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് I S എല്ലിന്റെ കലാശപ്പോരിന് യോഗ്യത നേടാൻ Mohun Bagan കഴിഞ്ഞിരുന്നു. മത്സരത്തിന്റെ ഏറ്റവും അവസാനത്തിൽ അപ്പൂയെ നേടിയ ആ ഒരു കിടിലൻ ഗോളാണ് അവർക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. മത്സരത്തിൽ ജേസൺ കമ്മിങ്സ് ഗോൾ കണ്ടെത്തിയിരുന്നു. നമുക്കറിയാം, Mohun Bagan വേണ്ടി എപ്പോഴും മികച്ച പ്രകടനം പുറത്തെടുക്കുന്ന താരമാണ് ജേസൺ കമ്മിങ്സ്. അതായത് അഞ്ച് പ്ലേ ഓഫ് മത്സരങ്ങളിൽ നിന്ന് നാല് ഗോളുകൾ Mohun Bagan വേണ്ടി സ്വന്തമാക്കാൻ ജേസൺ കമ്മിങ്സിന് കഴിഞ്ഞിട്ടുണ്ട്. ആകെ കണക്കുകളിലേക്ക് വരുമ്പോൾ അറുപത്തിയാറ് മത്സരങ്ങൾ, ഇരുപത്തിയൊൻപത് ഗോളുകൾ, പതിനൊന്ന് അസിസ്റ്റുകൾ. Mohun Bagan ന്റെ ഒരു ലെജൻഡായിക്കൊണ്ട് തന്നെ മാറാൻ ഇതിനോടകം തന്നെ കമ്മിങ്സിന് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇന്നലത്തെ മത്സരത്തെക്കുറിച്ച് അദ്ദേഹം ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഒരു ചാമ്പ്യൻസിന്റെ മെന്റാലിറ്റി എങ്ങനെയായിരിക്കും എന്നുള്ളത് Mohun Bagan തെളിയിച്ചു തന്നു എന്നാണ് കമ്മിങ്സ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മത്സരം ബുദ്ധിമുട്ടായിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. Jamshedpur F C bus park ചെയ്യുമെന്നും അവരുടെ ലീഡ് നിലനിർത്താൻ പരമാവധി ശ്രമിക്കുമെന്നും ഞങ്ങൾക്കറിയാമായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് നല്ല ക്ഷമയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിജയിച്ച് കയറി. ഈ ചാമ്പ്യൻസ് ഇങ്ങനെയാണ് ചെയ്യുക, ഇതാണ് കമ്മിങ്സ് പറഞ്ഞിട്ടുള്ളത്. അതായത് ആ ഒരു ചാമ്പ്യൻ മെന്റാലിറ്റി ഉള്ള ടീമുകൾ ഏത് പ്രതിസന്ധിയെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് കയറി വരും, പിറകിൽ നിന്നും തിരിച്ചടിക്കും എന്നൊക്കെയാണ് അദ്ദേഹം ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഏതായാലും ബംഗളൂരു എഫ് സിയും Mohun Bagan ഉം തമ്മിലാണ് കലാശ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുക. നേരത്തെ ഷീൽഡ് നേടാൻ Mohun Bagan കഴിഞ്ഞിരുന്നു. അതിന് പിന്നാലെ ഇനിയിപ്പോ കപ്പും കൂടി അവർ തൂക്കുമോ എന്നാണ് ആരാധകർക്കറിയേണ്ടത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.